ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പിറവിത്തിരുന്നാളിനൊരുക്കമായ തിരുവചന ലഘുധ്യാന പരമ്പരയുടെ ഇരുപതാമത്തെ സെഷനിലേക്ക് ഉണ്ണിയേശുവിന്റെ നാമത്തിൽ ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ ലൂക്ക അറിയിച്ച കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം ഒന്നാമത്തെ അധ്യായം നാൽപ്പത്തി രണ്ട് മുതലുള്ള തിരുവചനങ്ങൾ. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരം സന്തോഷത്താൽ കുതിച്ചുചാടി. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അപ്പോൾ മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ഇത്രയും വചനങ്ങൾ ഒരുമിച്ച് എടുത്തത് ഒരു പ്രത്യേക കാര്യം ശ്രദ്ധയിലെടുക്കാൻ വേണ്ടിയിട്ടാണ്. പരിശുദ്ധാത്മാവ് നിറഞ്ഞവരാകണം നമ്മളെല്ലാവരും കഴിഞ്ഞ സെഷൻ കാണുകയുണ്ടായി. പരിശുദ്ധാത്മാവുള്ള വ്യക്തികൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ അവർക്കിടയിൽ ദൈവസ്തുതി ഉയരും. പരസ്പര അഭിവാദനം, ആദരവിൻ്റെ വാക്കുകളും പെരുമാറ്റവും മനോഭാവം ഉണ്ടാകും. ഇളയമ്മയുടെ സ്ഥാനത്തായിരുന്നു എലിസബത്ത് എങ്കിലും തൻ്റെ കൊച്ചുമോളായിരിക്കുന്ന മേരിക്ക് കിട്ടിയ ഭാഗ്യം കാണുമ്പോൾ എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്ക് അവിടെ നിന്ന് കിട്ടി എന്ന് പറയാനുള്ള ആ ഒരു എളിമ, താഴ്മ എലിസബത്ത് പ്രദർശിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയാകട്ടെ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാ കർത്താവിനെ മഹത്വപ്പെടുന്ന ദൈവത്തെ സ്തുതിക്കുകയാണ്. രണ്ടുപേരും ദൈവത്തെ സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. മേരിയെ ഓർത്ത് മേരിയുടെ സാന്നിധ്യം തൻ്റെ വീട്ടിൽ കിടന്നെടുത്ത് എലിസബത്ത് സ്തുതിക്കുന്നു. മേരി ദൈവത്തിൻ്റെ കൃപയോർത്ത് സ്തുതിക്കുന്നു. നമ്മൾ എഫേസോസ് ലേഖനത്തിന്റെ അഞ്ചാമത്തെ അധ്യായത്തില് പരിശുദ്ധാത്മാവിനാൽ പൂരിതരാകുവിൻ പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് വായിക്കുകയാണ്. സങ്കീർത്തനങ്ങളാലും ഗാനാലാപങ്ങളാലും ആത്മീയ ഗീതങ്ങളാലും പരസ്പരം സംഭാഷണം ചെയ്യുവിൻ. ഗാനാലാപങ്ങളാൽ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ പ്രകീർത്തിക്കുവിൻ എന്ന് പറഞ്ഞിരിക്കുകയാണ്. എപ്പോഴും എല്ലാറ്റിനും വേണ്ടി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുവിൻ. എപ്പോഴും എല്ലാറ്റിനും വേണ്ടി. എലിസബത്ത് കൃതജ്ഞത അർപ്പിക്കുകയാണ് മേരിയുടെ കാര്യം ഓർത്ത്, മേരി ഇവിടെ വന്നതിനെ ഓർത്ത്, കർത്താവിൻ്റെ അമ്മയുടെ സാന്നിധ്യം കിട്ടിയല്ലോ എന്ന് ഓർത്തുകൊണ്ട് മേരിയും കൃതജ്ഞത അർപ്പിക്കുകയാണ് ദൈവത്തിൻ ദൈവത്തിന് താഴ്മയെ കടാക്ഷത്തിനെ ഓർത്ത്. നമ്മൾ ക്രൈസ്തവ വിശ്വാസികൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് ചൊല്ലുന്ന ശീലം അത് അച്ഛന്മാരെ കാണും മാത്രമുള്ള ശീലമായിട്ട് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല, അത് പഴയ ശീലമാണ്. നമുക്ക് പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ എന്ന് ഏതൊരു ക്രൈസ്തവ വിശ്വാസിയും പറയേണ്ടതാണ്. അതിൻ്റെ ചെറിയൊരു പതിപ്പാണ് കരിസ്മാറ്റിക്കാർ പ്രൈസ് the Lord എന്ന് പറയുന്നത്.
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ദൈവത്തിന് സ്തുതി പറയാൻ, മറ്റേ വ്യക്തിയുടെ സാന്നിധ്യം ദൈവ സാന്നിധ്യം തിരിച്ചറിഞ്ഞുകൊണ്ടും ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹം ഓർത്തുകൊണ്ട് സ്തുതി പറയുന്ന ഒരു ശൈലി പരസ്പരം ഉണ്ടാവണം. അതിന് പകരം പലപ്പോഴും നമുക്കുണ്ടായിരിക്കുന്ന എന്താണ് കാണുമ്പോൾ വിദ്വേഷം, കുറ്റപ്പെടുത്തല്, പഴിക്കല്, മിണ്ടായിക, മിണ്ടാൻ തോന്നുന്നില്ല, മുഖം വെറുപ്പിച്ചിരിക്കുന്നു, ചീത്തവാക്ക് വിളിക്കുന്നു, വഴക്കടിക്കുന്നു, അങ്ങനെ. അതും അല്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റി കുറ്റങ്ങൾ പറയുന്നു, അവരെ വിമർശിക്കുന്നു, പഴിക്കുന്നു, നിന്ദിക്കുന്നു. അങ്ങനെ ഇപ്പൊ ഇങ്ങനെയുള്ള സംസാരങ്ങൾ മുഴുവനും പൈശാചികമാണ്, നരകരാജ്യത്തിൻ്റെതാണ്, പരിശുദ്ധാത്മാവില്ലാത്ത അവസ്ഥയുടേതാണ്. പരിശുദ്ധാത്മാവുള്ളവരായി ഓരോ മനുഷ്യ വ്യക്തിയും തീരുമ്പം അങ്ങനെയുള്ള വ്യക്തികൾ പരസ്പരം കണ്ടുമുട്ടുമ്പം അവർക്കിടയിൽ ഇങ്ങനെ ദൈവസ്തുതി ഉയരും. അഗ്നി ഉള്ള തീക്കട്ടകൾ ചേർത്ത് വെച്ചാൽ അവയ്ക്കിടയിലെ വായുവും കൂടെ ചൂട് പിടിച്ചിട്ട് അഗ്നിനാളമായിട്ട് മുകളിലേക്ക് ഉയരും. അസീസി പുണ്യവാനും ക്ലാര പുണ്യവതിയും എല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവർക്കിടയിൽ അഗ്നിജ്വാല ഉയർന്ന് വീടിന് തീ പിടിച്ചതായിട്ട് ദൂരെയുള്ള ആൾക്കാർ കണ്ടിട്ട് തീ കെടുത്താൻ വേണ്ടി വെള്ളവും ഒക്കെ ആയിട്ട് ഓടി വന്ന സംഭവം നമ്മൾ ആ ജീവിതത്തിൽ വായിക്കുന്നുണ്ട്. ഹാലേലൂയ, ഹാലേലൂയ. എലിസബത്തിനെ മറിയത്തെയും പോലെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകവും സ്തോത്രങ്ങളും നിറഞ്ഞവരായിരിക്കാനുള്ള കൃപ നമുക്ക് തിരുസന്നിധി പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തര സാന്നിധ്യസഹവാസവും തിരുക്കുടുംബത്തിന്റെ പ്രത്യേക മാധ്യസ്ഥവും നമ്മെല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.